നല്ല കട്ട തൈര് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് പാല് നന്നായിട്ട് തിളപ്പിച്ച് വെള്ളം മാക്സിമം കളയാവുന്ന പോലെ നന്നായിട്ട് തിളപ്പിച്ച് ഏറെ നേരമായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് വെക്കണം. എന്നിട്ട് ഈ പാല് നമുക്ക് കോരി ഒഴിക്കണം ഇതുപോലെ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മേളിൽ ഇങ്ങനെ വരുന്ന ഈ പതയുള്ളത് കൊണ്ട് ഒറ്റ കട്ടയായിട്ട് പാട പിടിക്കത്തില്ല പാല് നമ്മൾ തണുപ്പിക്കാൻ വയ്ക്കുമ്പോൾ. അതിനുശേഷം എന്താ ഇതുപോലെ കുറച്ച് നേരം പാലൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഉറയാണ് വേണ്ടത്. ഉറയ്ക്കകത്ത് തൈരിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ കട്ട തൈര് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലൊരു അരിപ്പയിലേക്ക് ആ തൈര് ഒഴിച്ച് അതിൻ്റെ വെള്ളമെല്ലാം മാറ്റി വെക്കണം. അതായത് കണ്ടോ, ഒറ്റ പാടയായിട്ടല്ലാതെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടുന്നില്ലേ? ആ പാടയെല്ലാം പാലിലേക്കൊന്ന് ഇളക്കി ചേർക്കണം. അതിനുശേഷം നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലോട്ട് നമ്മൾ നേരത്തെ വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്ന ആ കട്ട തൈരില്ലേ, അതിൻ്റെ അതിൻ്റെ ഉറ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ആ ചെറു ചൂടോടെ ഇളം ചൂടുള്ള പാലാണ് നമ്മൾ നന്നായിട്ട് പതപ്പിച്ച് മുകളിൽ നിന്ന് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഈ പാൽ ഒത്തിരി തണുപ്പിക്കരുത് കേട്ടോ, ചൂടുണ്ടാവണം പാലിന്. എന്നിട്ട് അതിൻ്റെ പത പോകാതെ തന്നെ പതിയെ നമ്മൾ സ്പൂണിട്ട് ഒന്ന് ആ ഉറയെല്ലാം ഒന്ന് ഈ പാലിലേക്ക് യോജിപ്പിച്ചെടുക്കണം. പത കളയല്ലേ, അതാണ് അതിൻ്റെ നെയ്യ്. ഇത് ഞാൻ രാവിലെ ഉറ ഒഴിച്ച് വെച്ചിരുന്ന പാലാണ്. അത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇതാ കണ്ടോ, നല്ല ഒന്നാം തരം കട്ട തൈരായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരം ഒന്നും ആവണ്ട കേട്ടോ, ഞാൻ എടുക്കാനൊരു ഒത്തിരി ലേറ്റായിപ്പോയതാണ്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും അതിനൊരു ഇത്തിരി പുളി കൂടിയിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി നേരത്തെ നമ്മൾ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് പുളിക്ക് നല്ല കട്ട തൈര് കിട്ടും. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.